മഴമേഘവർണ്ണന്റെ നവനീത ചോരന്റെ പിറന്നാളിന് പ്രിയമോടെ ആടിപ്പാടാം. കൃഷ്ണാഷ്ടമി നാളു വന്നു, ആഘോഷരാവുണർന്നു, കൂട്ടരൊത്തു കേളിയാടാൻ പോരു പോരു.
നിർത്താൻ, നിർത്തി നിങ്ങളുടെ ആട്ടവും പാട്ടും ആഘോഷങ്ങളും. മേവാർ രാജ്യത്തിന് ആഘോഷങ്ങൾ എന്തൊക്കെ വേണമെന്ന് ഞങ്ങളുടെ സുൽത്താൻ അക്ബർ ചക്രവർത്തി തീരുമാനിക്കും. കൊണ്ടുപോയി വറ്റകളെ. അക്ബർ ചക്രവർത്തിയുടെ സർവ്വസൈന്യാധിപനായ ഈ അക്ബർ ചക്രവർത്തിയുടെ കാൽ കീഴിൽ. ഭോജരാജന്റെ വലം കൈ, നിധി കാക്കും ഭൂതത്തെ പോലെ അതിർത്തി കാക്കുന്ന ഗോത്ര സൈന്യത്തലവൻ, കരിമ്പാറക്കരുത്തുള്ള മഹാമേരു ദശപാർത്ഥൻ. ഇതാ കണ്ഠം മുറുക്കപ്പെട്ട് മരണവിനാഴിക എണ്ണിക്കിടക്കുന്നു. ഭോജന്റെ സാഗര ഗർജനം, ദശപാർത്ഥൻ.
ഇവൻ നമ്മുടെ നൂറുകണക്കിന് മുഗള സൈന്യത്തെയാണ് സുൽത്താൻ കൊന്നൊടുക്കിയിട്ടുള്ളത്.
തെറ്റ്. നൂറുകണക്കിനല്ല, ആയിരങ്ങളുമല്ല. എന്റെ മാതൃരാജ്യത്തെ തകർക്കാൻ മേവാറിന്റെ മണ്ണിലേക്ക് കഴുക കണ്ണുകളുമായി നുഴഞ്ഞു കയറാൻ വന്ന പതിനായിരക്കണക്കിന് മുഗള വിഷസർപ്പങ്ങളെ ഞാൻ കൊന്നൊടുക്കിയിട്ടുണ്ട്.
മരണക്കയറിലും അവന്റെ വീര്യം കണ്ടില്ലേ?
ഹുസൂർ, ഇന്നലെ രാത്രി മുഴുവൻ ഇവനെ കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി അസ്ഥി പൊടിയുവോളം ഇരുമ്പ് ചമ്മട്ടിയാൽ ക്രൂരമർദ്ദനമേൽപ്പിച്ച് തിളച്ച എണ്ണയിൽ കാൽപാദം മുക്കിച്ച് മഹാപീഡനം നൽകി. അപ്പോഴൊക്കെ ഒന്ന് കരയുകയോ ഞരങ്ങുകയോ പോലും ചെയ്തില്ല സുൽത്താൻ ഈ ഇവൻ.
അതേടാ, നിങ്ങൾക്കെന്നെ പീഡിപ്പിക്കാനും എന്റെ രക്തം ചിന്താനും മാത്രമേ കഴിയൂ. എന്നെ തോൽപ്പിക്കാനോ കരയിക്കാനോ കഴിയില്ല നിങ്ങൾക്ക്.
<laughs> നീ എല്ലാ അർത്ഥത്തിലും ഒരു ധീരൻ തന്നെ. അതുകൊണ്ട് തന്നെ നിനക്ക് വീണ്ടും വിചാരത്തിന് വീണ്ടും അവസരം തരുന്നു. നീ ഞങ്ങളുടെ വ്യവസ്ഥകൾ അംഗീകരിച്ച് അക്ബർ ചക്രവർത്തിക്ക് കീഴ്പ്പെടണം.
ധീരനും മരണവും മറുപടിയും ഒന്നേയുള്ളൂ. നൂറാവർത്തിച്ച ആ മറുപടി ഇനിയും വേണോ? ഒരു വൈദേശികന്റെ മുന്നിലും ഞങ്ങൾ തല കുനിക്കില്ല.
ഹോ! അതിദാരുണ മരണം നൂലിഴ വ്യത്യാസത്തിൽ നിന്നെ വിഴുങ്ങാൻ കാത്തു നിൽക്കുകയാണ്.
ഇത് അതിദാരുണ മരണമല്ല, രാജ്യത്തിനു വേണ്ടി ഞാൻ ഏറ്റുവാങ്ങുന്ന വീരമൃത്യുവാണ്. വീരമൃത്യു.
ഹോ! ദശപാർത്ഥൻ, നിനക്കിനിയും രക്ഷപ്പെടാൻ അവസരമുണ്ട്. അക്ബർ ചക്രവർത്തി നിനക്കായി വച്ച് നീട്ടിയിരിക്കുന്നത് നിനക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത സ്വർഗീയ ജീവിതമാ. മുഗള സാമ്രാജ്യത്തിന്റെ അധീനതയിലാകുന്ന മേവാർ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ സ്ഥാനം. അത് മാത്രമല്ല, കൊട്ടാര സദൃശ്യമായ രമ്യഹർമ്മം, സുന്ദരികളായ അങ്കനമാർക്കൊപ്പം ആർത്തുല്ലസിച്ച് ജീവിക്കാം ഇനിയുള്ള കാലം.
വെള്ളിക്കിലുക്കത്തിൽ മഞ്ഞളിക്കില്ല ഖാൻ ദശപാർത്ഥന്റെ ദേശാഭിമാന ബോധം. പെറ്റമ്മയുടെ മുലപ്പാലിൽ കാളകൂട വിഷം കലർത്തുന്ന ദേശദ്രോഹിയാവാൻ കിട്ടില്ല ഖാൻ ഈ ദശപാർത്ഥനെ. ഓരോ തുള്ളി ചോരയിലും ഞങ്ങൾ കാത്തുവെക്കുന്ന രാജ്യത്തോടുള്ള അചഞ്ചല ഭക്തിയെ ഒരു പ്രലോഭനത്തിനും അണകെട്ടി അമർത്തിയൊടുക്കാൻ കഴിയില്ല അമാനുള്ള ഖാൻ.
മരണം മുന്നിൽ വാപിളർത്തി നിൽക്കുമ്പോഴും രാജ്യസ്നേഹം കാക്കുന്ന വിഡ്ഢി, ഈ കൊലക്കയറിൽ നീ അലറി വിളിക്കും ഇപ്പോൾ തന്നെ.
അത് നിന്റെ വ്യാമോഹം മാത്രം. എന്റെ ശരീരത്തിൽ നിന്നും ശതകോടി ചോരത്തുള്ളികൾ തെറിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ ഒരിറ്റ് കണ്ണുനീർ എന്റെ കണ്ടടത്തിൽ നിന്ന് പൊഴിയിക്കാൻ നിനക്കോ നിന്റെ മുഗള സാമ്രാജ്യത്തിനോ കഴിയില്ല.
അമീർ ഖാൻ, ഇനി ഒരക്ഷരം ഇവൻ ഉരിയാടരുത്.
എന്റെ ഒരു നാവേ നിങ്ങൾക്കറിയാൻ കഴിയൂ. പോരാട്ട വീര്യത്തിന്റെ മേഘഗർജനങ്ങളുമായി ആയിരക്കണക്കിന് നാവുകളുണ്ടാകും നിങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ. ആ ദേശസ്നേഹത്തിന്റെ മുന്നിൽ തകർന്നടിയും നിന്റെ അക്ബറിന്റെ മുഗള സാമ്രാജ്യം.
അമീർ ഖാൻ!